നീ എന്താടി എന്റെ അമ്മ ചോദിച്ചിട്ട് സ്വർണം കൊടുക്കാണ്ടിരുന്നത്? ഏ
അതേട്ടാ, അമ്മക്ക് വേണ്ടി നമ്മൾ ചോദിച്ചത്, നാത്തൂന് വേണ്ടിയാണ്. എന്റെ വീട്ടുകാരോടും ചോദിക്കണ്ട ഈ സ്വർണം കൊടുക്കുമ്പോ, അതാ ഞാൻ കൊടുക്കാഞ്ഞ്.
നീ ആരോടും ചോദിക്കണ്ട. അമ്മിപ്പേ അമ്മക്കല്ലെങ്കിലും നാത്തൂനാണെങ്കിലും അളിയനാണെങ്കിലും ആർക്കാണെങ്കിലും അമ്മ ചോദിച്ച അത് കൊടുത്തോളണം. അതിപ്പോ നിന്റെ ജീവനാണെന്ന് ശരി. പിന്നെ ആ സ്വർണ്ണേ അവര് നിനക്ക് തന്നെയല്ല, സ്ത്രീധനായിട്ട് എനിക്ക് തന്നെ നിന്നെ ചുമക്കണതിനുള്ള കൂലി. അതുകൊണ്ട് നീ ആരെയും വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഉള്ളവര് പറഞ്ഞ കേട്ടാ മതി. മനസ്സിലായ?
ചേട്ടാ അത്
ഒരതുമില്ല. ഇനി കൂടുതൽ സംസാരിക്കണ്ട, അടിച്ചാ പല്ലി എന്തായാലും. ഇനി മര്യാദ അമ്മ ചോദിച്ചാൽ എടുത്തു കൊടുത്തോ.
അല്ല മോളെ, മരുമോൻ എന്താണ് വരാതിരുന്നത്?
ചേട്ടന് ജോലി തിരക്കാണമ്മേ. പിന്നെ എന്റെ അച്ഛനും അമ്മേനെയും കാണണമെന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ ഓടി വന്നേ.
ആ നിനക്ക് എപ്പോ വേണമെങ്കിലും വരാലാ.
ഉം.
ആ പിന്നെ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, തിരക്കുണ്ടല്ല.
ഉം.
ആഹാ, ഒരു മരുമോനെ കിട്ടിയതാണ് ഞങ്ങളുടെ ഭാഗ്യം. അച്ഛനിപ്പോ വലിയ സന്തോഷത്തിലാണ്. മോക്ക് നല്ലൊരു ബിസിനസ്സുകാരനെയല്ല കിട്ടിയത്. എല്ലാവരുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട്. അച്ഛന് സന്തോഷം എന്ന് പറഞ്ഞ് മോളുടെ ജീവിതം നല്ല രീതിയിൽ എത്തണമെന്നായിരുന്നു അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം.
അത് നടന്നല്ല.
ഉം. അല്ലമ്മേ, അച്ഛൻ എന്തി?
അച്ഛൻ ഓട്ടോ ഓടിക്കാൻ പോയി.
അതെന്തിനാണ്? ഞായറാഴ്ച അല്ലേ, അപ്പൊ ഒരു ദിവസമെങ്കിലും ഒഴിവെടുക്കണ്ടേ അമ്മേ?
അതെങ്ങനെ ശരിയാകും മോളെ? മോളുടെ കല്യാണത്തിന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടില്ലേ, അതടക്കണ്ടേ? ഇതേ ഇനിയിപ്പൊ രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞാല് നിന്റെ അനിയത്തിനെയും കല്യാണവും, അതിനു മുമ്പ് എല്ലാം തീർക്കണ്ടേ? അതുകൊണ്ട് അച്ഛൻ ഒരു ദിവസം പോലും ലീവ് എടുക്കാറില്ല. എത്ര വൈകെങ്കിലും പോകും. ഇപ്പൊ രാത്രി മോളുണ്ട് വണ്ടി ഓടിക്കാൻ.
ആണോ? ഷോ, പാവച്ഛൻ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, പാവം അച്ഛൻ. പിന്നെ ആകെയുള്ള ഒരു സമാധാനമാണ് മോളെ നല്ലൊരു കുടുംബത്തിലേക്ക് കല്യാണം കഴിപ്പിച്ചു വിട്ടല്ല. അല്ല, നീ വന്നപ്പ എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ല, എന്ത് കാര്യമാണ്?
ആണോ? ഞാൻ ഓർക്കണില്ല അമ്മ എന്താന്ന്.
ആ എന്നാ നീ അത് ഓർമ്മ വരുമ്പോ പറ.
ഉം.
അല്ല മോളെ, മോളിന്ന് ഇവിടെ നിക്കോ അതോ വൈകുന്നേരം പോകോ?
ഇല്ലമ്മേ, നിക്കണില്ല, വൈകുന്നേരം ആവുമ്പോ ഞാൻ പോകും.
അല്ല മരുമോൻ വരോ മോളെ കൊണ്ടുപോകാൻ?
ഇല്ല, വരില്ല.
ആ അല്ല മരുമോൻ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ച് പറയാലാന്ന് വെച്ചിട്ടാണ് വല്ല മീൻ എന്തെങ്കിലും മേടിക്കാൻ.
ആ
ഞാൻ ഇന്ന് കറിക്കൊന്നും വെച്ചിട്ടില്ലാന്ന്. നീ വരുമൊന്നും പറഞ്ഞൂല്ലല്ല. ഞാൻ എന്നാലേ എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടെ.
ആ ആ ഷോ, ഞാനിനി എങ്ങനെ പറയൂരോട് എന്റെ അവസ്ഥ?
മോളവിടെ ഇരിക്കി.
ഇപ്പൊ ഞാൻ നല്ല കുടുംബത്തില് നല്ല സന്തോഷത്തോടെ ജീവിക്കണമെന്നാ വിചാരിച്ചേക്കണേ. എന്തിനാണ് ഞാനായിട്ട് സന്തോഷം കളയണേ? ഞാനല്ലേ വിഷമിക്കുള്ളൂ. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒന്നും പറയണ്ട.
അല്ല, മോളെന്താണ് പറയാ വന്നത്? മരുമോൻ വന്നില്ലേ?
വന്നില്ലമ്മ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്ന്.
ഏ, ഇറങ്ങിപ്പോന്നാ? അല്ല, ബാഗൊക്കെ കൊണ്ടുവന്നെന്താണ്?
ഞാനിനി അങ്ങോട്ട് പോണില്ലമ്മേ.
പോണില്ലേ? മോളിത് എന്തൊക്കെയാണ് പറയണത്?
ചേട്ടന്റെ സ്വഭാവം കൊള്ളൂലമ്മേ. ചേട്ടന് അമ്മേനെ മതി. എപ്പോ നോക്കിയാലും രണ്ടുപേരും കൂടി എന്നെ വഴക്കാണ്. എനിക്ക് മതിയായി.
എന്റെ മോളെ, മോളെന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? മോളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. അവിടെ ഇപ്പൊ ഇത്ര നാളും അവനെ വളർത്തിയത് ആ അമ്മയല്ലേ. അപ്പൊ അമ്മനോട് ഇത്തിരി സ്നേഹം ഉണ്ടാവോല. പതുക്കെ പതുക്കെ അത് മോളോടായിക്കോളും.
ഇല്ലമ്മേ, ഇത് അമ്മേനെ മാത്രമേ സ്നേഹിക്കണുള്ളൂ. എന്നെ അവിടെ കണ്ടൂടാ അവർക്ക്.
എനക്ക് വെറുതെ തോന്നണാണ്, അതൊക്കെ ശരിയാവും. ഇപ്പൊ ഇവിടെ ഓക്കെ, അച്ഛനും അച്ഛന്റെ അമ്മയൊക്കെ എങ്ങനെയായിരുന്നു? ഭയങ്കര സ്നേഹമായിരുന്നു. അമ്മനെ എന്തൊക്കെ പറയുമായിരുന്നു. എന്നിട്ട് അമ്മ വീട്ടിൽ നിന്ന് പോയാണ് ചെയ്തത്. അമ്മ ഇവിടെ തന്നെ നിക്കല്ലേ ചെയ്തത്. ഇപ്പൊ അച്ഛൻ ആരുണ്ട്? ഇനി ഞാൻ മാത്രമല്ലേ കൂട്ടുള്ളൂ. അതേപോലെ ആകും, എല്ലാം ശരിയാവും.
ഏ, അച്ഛനെ പോലെ ഒന്നുമല്ല, അച്ഛൻ പാവമാണ്, ചേട്ടൻ ഭയങ്കര സാധനമാണമ്മേ. ഞാൻ ഇനി അങ്ങോട്ട് പോണില്ല.
പോണില്ലെന്നാ മോളെന്തൊക്കെയാണ് ഈ പറയണത്? മോളെ, മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസമല്ലേ ആയിട്ടുള്ളൂ, അപ്പത്തേക്കും ജീവിതം മടുത്താ? അതെ, ഭാര്യ ഭർത്താവൊക്കെ ജീവിക്കുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മ പെണ്ണുങ്ങൾ വേണം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാൻ. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഞാനൊന്നും മിണ്ടാതിരിക്കണോണ്ട് അതങ്ങ് പോണ്. അതുപോലെ നമ്മ പെണ്ണുങ്ങള് ഒന്ന് കണ്ണടച്ചാ മതി, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ കുറച്ചൊക്കെ സഹിക്കണം. എന്ത് കാര്യം പറഞ്ഞാലും അപ്പൊ തന്നെ ഇറങ്ങി പോരേണ് വേണ്ടത്. മോളൊന്ന് ആലോചിച്ചേ, മോളുടെ കല്യാണം എത്ര ലക്ഷം രൂപ മുടക്കിയാണ് മോളുടെ കല്യാണം തന്നെ നടത്തിയത്. അതിന്റെ ലോൺ ഇപ്പോഴും അച്ഛൻ അടച്ചോണ്ടിരിക്കാണ്. രാപ്പകലിടന്ന് കഷ്ടപ്പെടുകയാണ് അച്ഛൻ അത് അടയ്ക്കാൻ വേണ്ടി. അച്ഛൻ ഇങ്ങനെ ഇത് അറിഞ്ഞു കഴിഞ്ഞാലില്ലേ അച്ഛന്റെ ചങ്ക് പൊട്ടിപ്പോവും. അതുമല്ല, നാട്ടുകാരൊക്കെ അറിഞ്ഞ് എന്ത് വിചാരിക്കും? ഏ, ലക്ഷ്മിയുടെ മോള് കല്യാണം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞപ്പത്തേക്കും ദേ കെട്ടിയാന്റെ വീട്ടിൽ നിന്ന് തല്ലും പിടിച്ച് പോന്നെന്ന്. നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ ഞങ്ങക്ക്? അതും പോരാനിട്ട് നിനക്ക് താഴെ ഒരനിയത്തിയും കൂടി ഇല്ലേ, അവളുടെ ഭാവി എന്താവും? ഏ, ചേച്ചിടെ രണ്ടു മാസം പോലും കെട്ടിയോന്റെ വീട്ടിൽ നിന്നില്ല. അപ്പൊ ഇനി ആ വീട്ടിലെ പെണ്ണല്ലേ, അവളും നിക്കൂലെന്നൊക്കെ പറഞ്ഞിട്ടും അവക്ക് നല്ല വല്ല കല്യാണാലോചനകൾ വല്ലതും വരുവോ? മോളൊന്ന് ആലോചിച്ചു നോക്കിയേ.
ഞാൻ എന്ത് വേണമെന്നാണ് അമ്മ പറഞ്ഞു വന്നത്?
നീയേ ഇന്ന് തന്നെ തിരിച്ചു പോണം. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നല്ലേ, അവിടുത്തെ അമ്മയൊക്കെ എന്ത് വിചാരിച്ചിട്ടുണ്ടെന്നാവോ? നീ ഒരു ധിക്കാരിയാണെന്ന് അവര് വിചാരിച്ചിട്ടുണ്ടാവും. അവിടുത്തെ അമ്മനെ എന്തായാലും ഞാൻ കാര്യം വിളിച്ച് പറഞ്ഞോളാം. വേഗം കൊണ്ട് കേറി, അച്ഛൻ വന്നേക്കാൾ മുമ്പ് പോണോട്ടാ. ശോ, നാട്ടുകാരാരെങ്കിലും കണ്ടാന്നാവോ? നീ കേറി വേഗം കൊണ്ട് ഇറങ്ങി പോന്നേക്കണം അവള് കെട്ടിയാൻ വീട്ടിന്ന്.
ശ്ശോ, ഇന്നലെ മോള് വിളിച്ചില്ലല്ല. എല്ലാ ദിവസവും വിളിക്കണാണ് എന്നെ. എന്തു പറ്റിന്നാവോ? വിളിച്ചിട്ടാണെങ്കിൽ എടുക്കണമില്ല. ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടാവോ? ലക്ഷ്മി, ഒന്നും വന്നേ.
ആ എന്താണ് ഏട്ടാ?
എടി അതേ, എന്നെ ഇന്നലെ മോള് വിളിച്ചില്ല. എല്ലാ ദിവസവും അവൾ എന്നെ വിളിക്കണാണ്. ഞാനാണെങ്കിൽ അവളിപ്പോ വിളിച്ചിട്ട് എടുക്കണില്ല. നിന്നെ വിളിച്ചായിരുന്നു അവള്?
ആ എന്നെ വിളിച്ചില്ല അവള് ഇന്നലെ.
ആ, എന്ത് പറ്റിയെന്നാ?
ഞാൻ എന്നിട്ട് ആ അമ്മനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, എന്നിട്ട്?
അവര് ഭാര്യയും ഭർത്താവും കൂടി എന്തോ ഒരു സൗന്ദര്യപ്പിണക്കം വാശിയിൽ ഇങ്ങനെ നിക്കേണ്.
അയ്യോ
നമ്മുടെ മോളുടെ വാശി അറിയാല, പിടിച്ചാ വലിയ മൂന്ന് ഒമ്പെന്നുള്ള സ്വഭാവമല്ല അവളുടെ.
അയ്യോ, അതുകൊണ്ടായിരിക്കോ കൊച്ചു വിഷമിച്ചിരിക്കണായിരിക്കുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാൻ നീ ഓട്ടം കഴിഞ്ഞ് വരുമ്പോ അങ്ങാടേക്കൊന്ന് കേറിയിട്ട് വരാം. എന്താന്നറിയാല.
എന്റെ ചേട്ടാ വേറെ പണിയൊന്നുമില്ലേ? ഭാര്യയും ഭർത്താവുമ്പോ അവക്കിടയിൽ വല്ല ചെറിയ ചെറിയ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാത്തിലും കയറി നമ്മ ഇടപെടണം, ശരിയാണാ?
അതല്ലടി, കാര്യം എന്താന്നറിയണ്ട. അവള് വിളിച്ചില്ലല്ലോ, നിനക്കറിയാല. എനിക്കൊരു ദിവസം മനസ്സമാധാനം ഉണ്ടാവൂല.
അതിനല്ലേ ഞാൻ അവിടുത്തെ അമ്മനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചത്. കാര്യങ്ങൾ അറിഞ്ഞില്ലേ? ഇനിയിപ്പൊ വിളിക്കൊന്നും വേണ്ട, അവന്റെ വണക്കം അവരെ അമ്മ തീർത്തോളങ്ങ്.
ആ, ഒന്നോർത്താ അത് ശരിയാണ്. നമുക്ക് കാരണന്മാരെ ഇടപെടാതിരിക്കുന്നത് നല്ലത്.
ആ വെറുതെ പ്രശ്നം വലുതാവുള്ളൂ.
ആ ആ ഞാൻ കയറുന്നില്ല. നീ കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തെനിക്ക്.
ആ ഞാനെടുക്കാം. ആരാണ് വിളിക്കണ? പരിചയമില്ലാത്ത നമ്പറല്ല. ഹലോ
അമ്മേ, ഇത് ഞാനാണമ്മേ.
ഏ മോളാ? മോളിത് ഏത് നമ്പറിൽ നിന്നാണ് വിളിക്കണത്? അല്ല നീ എന്തൊക്കെ അറിയണത്?
അമ്മേ, ചേട്ടനെന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയമ്മേ. ഇപ്പൊ എപ്പോഴും തല്ലലാണ്. എന്റെ ഫോണൊക്കെ തല്ലി പൊളിച്ച്. ഞാൻ അപ്പുറത്തെ വീട്ടിലെ സുമത ചേച്ചിയുടെ ഫോണ് മേടിച്ചിട്ടാ വിളിക്കണേ. അമ്മ എന്നെ ഒന്ന് കൊണ്ടുപോകുന്നു ഇവിടുന്ന്.
എന്റെ മോളെ നീ എന്തൊക്കെയാണ് പറയണത്? അവൻ എന്തെങ്കിലും പറഞ്ഞപ്പ നീ എതിർത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയത്. അതെ, ഭർത്താക്കന്മാരായി കഴിഞ്ഞാല് ചിലപ്പോ ഒരെണ്ണമൊക്കെ കിട്ടിയെന്നൊക്കെ ഇരിക്കും. അതും പറഞ്ഞോണ്ടും ഇങ്ങനെ നടന്ന് കരയാ വേണ്ടത്.
അമ്മ, ഒരു പ്രാവശ്യം അല്ലമ്മേ, എല്ലാ ദിവസവും തല്ലലാണ്. എന്റെ കൊരക്കലൊക്കെ പിടിച്ച് എന്റെ തലയിലൊക്കെ പിടിച്ച് അടിക്കലാണമ്മേ. എനിക്ക് മതിയായി അമ്മേ, എന്നെ കൊണ്ടുവന്ന്.
ദേ പിന്നെയും തുടങ്ങി. എന്റെ പൊന്നു മോളെ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞ് കുടുംബവും ഇതേപോലത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. അതും പറഞ്ഞോണ്ട് വീട്ടിൽ വന്ന് നിക്കണ, വീട്ടിൽ വന്ന് നിക്കാൻ എളുപ്പമാണ്. പിന്നെന്താവും, നിന്റെ കുടുംബജീവിതം തന്നെ നശിച്ചു പോകൂലേ? അപ്പൊ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അതുമല്ല നിന്റെ അനിയത്തി വരുന്നുണ്ട്, അവളുടെ ഭാവിയും കൂടി എനിക്ക് നോക്കണ്ടേ? നീ വന്നു നിന്നാല് അവളുടെ ജീവിതവും നശിഞ്ഞു പോവും, നിന്റെ ജീവിതവും നശിഞ്ഞു പോവും. അതിനേക്കാൾ നല്ലതേ നീ അവിടെ തന്നെ നിക്കണാണ്. മോളൊന്ന് അഡ്ജസ്റ്റ് ചെയ്. പിന്നെ ലോകത്തെ എല്ലാ ഭാര്യനെയും ഭർത്താക്കന്മാര് തല്ലിയിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാ ഭാര്യമാരും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ദേ, നീ ഇതൊന്നും അച്ഛനെ വിളിച്ച് പറയാനൊന്നും നിക്കണ്ടട്ടാ. കഴിഞ്ഞ മാസം നീ പിണങ്ങി വന്നതൊന്നും ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടൊന്നുമില്ല. നീ ഇതൊക്കെ അച്ഛനോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാല് അച്ഛന് വിഷമവും. കേട്ടാ ഞാൻ പറഞ്ഞത്?
ഹലോ മോളെ, അച്ഛനാണ്. എന്താണ് അവിടെ പ്രശ്നം?
അച്ഛ, കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോ തുടങ്ങിയതാണ് അച്ഛ എന്നെ തല്ലലും പിടിക്കലും. ഭയങ്കര ഉപദ്രവമാണ് ഇവിടെ. ഇവിടെ ആർക്കും എന്നെ ഇഷ്ടമല്ല അച്ഛ. ഞാൻ അമ്മനോട് പറഞ്ഞ് എന്നെ ഒന്ന് കൊണ്ടുപോകാൻ. അമ്മ പറഞ്ഞ അഡ്ജസ്റ്റ് ചെയ്യാനാണ്. എനിക്കിനി പറ്റണില്ല ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ. അച്ഛൻ വന്ന് എന്നെ കൊണ്ടുപോച്ച, അല്ലെങ്കിൽ ഞാൻ ഇല്ലാണ്ടായി പോവച്ച ഇവിടെ കിടന്ന്. വാ അച്ഛ.
മോള് വിഷമിക്കണ്ട, മോളെ റെഡി ആയിട്ട് നിന്നു. അച്ഛൻ അങ്ങോട്ട് വരാം മോളെ കൊണ്ടുവരാനായിട്ട്. ഏട്ടാ മോള് വിഷമിക്കണ്ട. ആ ശരി. എന്താടി ഞാൻ ഈ കേക്കണതൊക്കെ?
എന്റെ ചേട്ടാ, അവള് പറയണ പോലെ അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു പുതിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടെ ഒരു പൊരുത്തക്കുറവ് ഉണ്ടാവൂല, അതൊക്കെ അങ്ങ് ശരിയായി പോയിക്കോളും. ചേട്ടൻ എന്തിനാണ് അവളെ കൊണ്ടുവരാൻ വേണ്ടി വരാന്ന് പറഞ്ഞത്? അവളവിടെ നിക്കട്ടെ, നമ്മളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാലേ അതോടെ അവളുടെ ജീവിതം തന്നെ നശിഞ്ഞു പോകും. പിന്നെ ഒന്ന് ആലോചിച്ചോക്കെ നമ്മുടെ ഇളയവളുടെ കാര്യം, അതെന്താവും? അവക്ക് പിന്നെ നല്ലൊരു കല്യാണം ആലോചന വരുമോ? എന്തിന് നാട്ടിലേക്ക് ഒന്ന് ഇറങ്ങി നടക്കാൻ പറ്റുമോ നമുക്ക്? മോൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാള് പോലും കിട്ടേണ്ടത് നിന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ നാട്ടുകാരൊക്കെ നമ്മളെ കളിയാക്കൂലേ? അവളൊന്ന് അവിടെ നിക്കട്ടെ. ചേട്ടൻ ഞാൻ പറയണ കേക്ക്, ഇതൊക്കെ കുറച്ചാൾ കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളും.
നീയൊക്കെ ഒരു തള്ളയാണാടി. ഏ നീ നാട്ടിലിറങ്ങുന്ന വാർത്തകളൊന്നും അറിയണില്ലേ? ഓരോ ദിവസവും എത്ര പെൺകൊച്ചുങ്ങളാണ് ഭർത്താവിന്റെ വീട്ടിൽ പീഡനം മൂലം ആത്മഹത്യ ചെയ്യണത്. ഏ ഇത്രയും വാർത്തകളൊക്കെ കേട്ടിട്ട് നീയൊക്കെ ഒന്നും പഠിക്കണില്ലേ? നിന്നെ പോലെയുള്ള തള്ളമാരുള്ളതുകൊണ്ടാണ് ഈ പെൺമക്കളൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. നിനക്കേ നിന്റെ മോളൊരു ബാധ്യതയാണ്, അതുകൊണ്ടാണ് നീ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എന്റെ മോള് എനിക്കൊരു ബാധ്യതയല്ല. അത് മാത്രമല്ല, വിവാഹം കഴിപ്പിച്ച് വിട്ടാല് അതോടുകൂടി പെൺമക്കളോടുള്ള കടമയും തീരണില്ല. അത് നീ ഒന്ന് മനസ്സിലാക്കിക്കോ. പിന്നെ എന്റെ മോളെ ഞാനേ ഈ പത്തിരുപത്തിയൊന്ന് വർഷം കഷ്ടപ്പെട്ട് പൊന്നുപോലെ വളർത്തിയതേ ഇങ്ങനെ കണ്ണി കണ്ടവന്റെ വീട്ടിൽ പോയി അടിയും തൊഴിയും കൊണ്ട് കിടക്കാനല്ല. മനസ്സിലായ? അവളങ്ങനെ അവിടെ കിടന്ന് അറിയിക്കണ്ട, അവക്ക് അവിടെ പറ്റൂലെങ്കി വേണ്ട, ഞാൻ കൊണ്ടുവരും അവളിവിടെ. അതിനെനിക്ക് ഒരു നാണക്കേടുമില്ല. അവക്ക് ഞാൻ നല്ല വിദ്യാഭ്യാസം നേടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾ ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ജോലി അവക്ക് കിട്ടും. പിന്നെ അവളെ അവളുടെ സ്വന്തം കാലിൽ നിന്ന് ജീവിച്ചോളൂ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം മോള് ആത്മഹത്യ ചെയ്തെന്ന് പറയണേക്കാളും എത്രയോ നല്ലതാടി മോള് ഡിവോഴ്സ് ആയിട്ട് വീട്ടിൽ നിൽക്കുക പറയണത്. ഏ നമുക്ക് നമ്മുടെ മോളെ കണ്ടൂടേടി. അതുകൊണ്ടേ ഞാൻ പോകണ എന്റെ മോളെ കൊണ്ടുവരാനായിട്ട്. നിനക്ക് ചിലപ്പോ നിന്റെ മോളെ വേണ്ടായിരിക്കും, പക്ഷെ എനിക്ക് വേണം. നീ നോക്കിക്കോ, അവളെയും കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ.
ഈ അച്ഛൻ പറഞ്ഞതല്ലേ ശരി? തൻ്റെ മകൾ ഭർത്താവിൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അവൾ ഡിവോഴ്സായി എന്ന് പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.